പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ഇന്ന് രാജ്യസഭയിൽ മറുപടി നൽകും. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ കോൺഗ്രസിനെതിരെയുള്ള കടന്നാക്രമണമായി പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തെ മാറ്റിയിരുന്നു. ലോക്സഭയിൽ അരങ്ങേറിയതുപോലെ വൻ പ്രതിപക്ഷ പ്രതിഷേധം രാജ്യസഭയിലും അരങ്ങേറുന്നതിന് സാധ്യതയുണ്ട്.
ലോക്സഭ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം പ്രതിപക്ഷ പ്രതിഷേധത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. പ്രതിപക്ഷ ബഹളത്തിൽ ഇടയ്ക്കൊക്കെ തടസ്സപ്പെട്ടെങ്കിലും പ്രധാനമന്ത്രി തന്റെ പ്രസംഗം പൂർത്തിയാക്കി. കോൺഗ്രസിന്റെ അഴിമതിയും തെരഞ്ഞെടുപ്പിലെ തുടർച്ചയായ പരാജയങ്ങളും ഉയർത്തിയായിരുന്നു മോദിയുടെ വിമർശനം. രാഹുൽ ഗാന്ധിയെ കുട്ടിബുദ്ധി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി പരിഹസിക്കുകയും ചെയ്തു. ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. അതേസമയം രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസത്തെ തുടർച്ചയായി പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും കോൺഗ്രസിന് നേർക്ക് രൂക്ഷ വിമർശനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രതിപക്ഷമാകട്ടെ നീറ്റ്, മണിപ്പൂർ, അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി പ്രതിഷേധിക്കും. നേരത്തെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പ്രധാനമന്ത്രിയെ രാജ്യസഭയിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഖർഗെയുടെ വിമർശനത്തിന് മോദി മറുപടി നൽകിയേക്കും. Amrita News, New Delhi.